എല്ലായിടത്തും സന്തോഷമാണെന്നും എല്ലാ മനുഷ്യരും ആഹ്ലാദത്തിലാണെന്നും പറയുന്ന കാലമാണ് ഇത്. ജനപ്രതിനിധികൾക്ക് അറിയാം, രോഗങ്ങളും ദുരിതങ്ങളും മനുഷ്യനെ നട്ടം തിരിക്കുന്ന പ്രതിസന്ധി ഘട്ടമാണ് ഇതെന്ന്. ഈ ഘട്ടത്തിൽ ആശ്വാസത്തിന്റെ തുരത്താണ് മതമെന്ന് എന്നെയും നിങ്ങളെയും പോലെ വിശ്വാസികൾക്ക് അറിയാമെന്ന് കരുനാഗപ്പള്ളി MLA CR Mahesh പറഞ്ഞു. ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ മൂന്നാം വാർഷികവും പൊതുസമ്മേളനവും കൊല്ലം കരുനാഗപ്പള്ളി പുലിത്തിട്ട ദേവീ സന്നിധിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനവും മൂന്നാമത് വാർഷികവും നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടുകൂടി, പ്രത്യേകിച്ച് പുലിത്തിട്ട അമ്മയുടെ കാരുണ്യത്താൽ ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ സൗത്തിന്റെ വിനോദ് അവറുകൾ ഇപ്പം അത്യാവശ്യം ആധ്യാത്മിക പ്രഭാഷണമൊക്കെ നടത്താൻ പറ്റിയ ആളാണ്. അദ്ദേഹം വളരെ ആധികാരികമായി ആധ്യാത്മിക കാര്യങ്ങളെ സംബന്ധിച്ചും ഭക്തിപരമായ കാര്യങ്ങളെ സംബന്ധിച്ചും പഠനം നടത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും ഈ കാര്യത്തിലുള്ള അറിവും എനിക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഞാനിവിടെ വെപ്രാളപ്പെട്ടാണ് ഇരിക്കുന്നത്. മറ്റൊന്നുമല്ല, ദൈവത്തിന് മുമ്പിൽ അങ്ങനെ നമ്മൾ വെപ്രാളപ്പെട്ടിട്ടും കാര്യമില്ല. നമ്മളെങ്ങോട്ട് പോകണം, എവിടെ വീഴണം, എവിടെ നിന്ന് പോകണമെന്നൊക്കെ ദൈവം തീരുമാനിക്കും. പക്ഷേ എങ്കിലും ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്കും അനിലസ്കല്ലേൽ വിഭാഗത്തിനും ഞങ്ങൾക്കൊക്കെ കുറേ ചടങ്ങുകളിൽ പങ്കെടുക്കണം. മാത്രവുമല്ല, അപ്പം അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അതിനൊരു തടസ്സം നിൽക്കണ്ട എന്ന് കരുതിയാണ്. ഏതായാലും മറ്റെങ്ങുമില്ലാത്ത ഒരു പ്രത്യേകത ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത പൂർണ്ണ അർത്ഥത്തിൽ നമുക്കാർക്കും പിടികിട്ടിട്ടില്ല. ഇതറിയാവുന്ന മൂന്നോ നാലോ ആളുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പൂർണ്ണതയിലെത്തിക്കഴിയുമ്പോൾ നമുക്കെല്ലാം അത്ഭുതം തോന്നുന്ന തരത്തിൽ ഇങ്ങനെ ഒന്നായിരുന്നു ഇത് എന്ന് തോന്നുന്ന തരത്തിൽ ഈ ക്ഷേത്രം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരുന്ന തലമുറയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാവിയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമായി ഈ പുലിത്തിട്ട ക്ഷേത്രം മാറുമെന്ന് ഭക്തജനങ്ങളെയും പുലിത്തിട്ട അമ്മയെയും സാക്ഷ്യപ്പെടുത്തി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അത് മറ്റൊന്നും കൊണ്ടല്ല, ക്ഷേത്രങ്ങളെപ്പോഴും വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്നും വിചാരിച്ചെടുത്ത് കാര്യങ്ങൾ നിൽക്കാതെ വരുന്നൊരു ഘട്ടം വരും. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് ഒക്കുന്നില്ല. നമ്മുടെ അസുഖങ്ങൾ ചികിത്സിച്ചിട്ട് മാറുന്നില്ല. കടം കൊടുക്കുന്നതിനനുസരിച്ച് കടം കയറി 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 കടം കയറി മുടിയുന്ന അവസ്ഥയിലെത്തുകയാണ്. കുട്ടികൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നേരായ മാർഗത്തിലേക്ക് പോകുന്നില്ല. അവർ നമുക്ക് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന പാതയിൽ എത്തിച്ചേരുന്നില്ല. പെൺകുട്ടിക്ക് എല്ലാ യോഗ്യതയുണ്ടായിട്ടും എന്തോ അവരുടെ വിവാഹം ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കുന്നില്ല. പെരയുടെ പണി പൈസയൊക്കെ എങ്ങനെ ഒപ്പിച്ചു വരുമ്പോഴത്തേക്കും എന്തായാലും ശരി പല കാരണങ്ങൾ കൊണ്ടും പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് സങ്കടങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന ഒരു സമൂഹമാണ് മനുഷ്യ സമൂഹം. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ചാരി നിൽക്കാൻ തോന്നും. ആ ചാരി നിൽക്കുന്ന മതിലാണ് ഭക്തി എന്ന് പറയുന്നത്. അത് ഹിന്ദുവിൻ്റെ വിശ്വാസത്തിൻ്റെ മതിലാവാം, ഇസ്ലാമിൻ്റെ വിശ്വാസത്തിൻ്റെ മതിലാവാം, ക്രിസ്തു മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ മതിലാവാം. ജീവിതത്തിൽ ആരും ഇല്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകുമ്പോൾ ദൈവം നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെക്കാൻ ആത്മാർത്ഥമായി കണ്ണ് നിറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനും പറയുവാനും ഒരിടം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ആ ഇടത്തെയാണ് ക്ഷേത്രമെന്നും ആ ഇടത്തെയാണ് വിശ്വാസമെന്നും ആ ഇടത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്. പിന്നീട് ഒരാളിന് ഭക്തനാകാനുള്ള യോഗ്യതയും മാനദണ്ഡവുമാണ്. ആ യോഗ്യത ഞാനും നിങ്ങളും സ്വയം തീരുമാനിക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രവൃത്തി ആണ് നിങ്ങളുടെ യോഗ്യതയെ അളക്കുന്നത്. കള്ളം പറയരുത്, മനസ്സിൽ അസൂയ പാടില്ല, ഒരാൾക്ക് സന്തോഷം വരുമ്പോൾ ഉള്ളറിഞ്ഞ് നമ്മൾ സന്തോഷിക്കണം, ഒരാളിന് സങ്കടം വരുമ്പോൾ നമ്മുടെ കണ്ണും സങ്കടം കൊണ്ട് നിറയണം, പരദൂഷണം പാടില്ല, അയൽക്കാരുടെ വൈദ്യുതി, വെള്ളം ഇത്യാദി കാര്യങ്ങളിലൊന്നും തടസ്സം നിൽക്കാൻ പാടില്ല, അമ്മായിയമ്മയെ ഉപദ്രവിക്കാനേ പാടില്ല, അമ്മായി അപ്പനോട് വഴക്കിടാൻ പാടില്ല, അച്ഛനെയും അമ്മയെയും ദൈവം കഴിഞ്ഞാൽ അവരെ നോക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഭക്തനാകാൻ, ഒരു ഭക്തയാകാൻ യോഗ്യത നേടുകയാണ്. ഉള്ളത് പിശുക്ക് കാണിക്കാതെ ഇല്ലാത്ത ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം.
അങ്ങനെ ഈ യോഗ്യത എല്ലാം നേടിക്കഴിയുമ്പോൾ നിങ്ങൾ പൂർണ്ണ അർത്ഥത്തിലൊരു ഭക്തനും ഭക്തയാണ്. ഇതിനിടയ്ക്ക് തെറ്റുകളൊക്കെ പറ്റാം, ദേഷ്യപ്പെടാം, ചിലപ്പോൾ മനസ്സിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരാം. പക്ഷെ അത് പൂർണ്ണമായും ആ ഭക്തന്റെ അയോഗ്യതയായി മാറുന്നില്ല. വീണ്ടും തിരുത്താനുള്ള സമയമുണ്ട്. ഇന്ന് തെറ്റുപറ്റാം, നാളെ തിരുത്താം, വീണ്ടും തെറ്റുപറ്റാം, വീണ്ടും തിരുത്താം. ഇത് മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത. തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്ക് മാത്രം ഒരാൾ യാത്ര ചെയ്താൽ എന്നിട്ട് അയാൾ ഭക്തനാണ് എന്ന് പറഞ്ഞാൽ അത് ചമയുകയാണ്, ഭക്തനായി നടിക്കുകയാണ്. ഒരിക്കൽ പോലും അയാളെ പൂർണ്ണ അർത്ഥത്തിൽ പുലിത്തിട്ട അമ്മ അല്ലെങ്കിൽ ചങ്ങൻകുളങ്ങര മഹാദേവൻ ആരാണോ ആ ദൈവങ്ങളാരും അയാളെ പൂർണ്ണ അർത്ഥത്തിൽ വിശ്വസിക്കില്ല. എല്ലാം അദ്ദേഹം കാണുന്നുണ്ട് എന്നൊരു തോന്നൽ, ഒരു ഭയം, അതാണ് ഭക്തി. നമ്മളെ ഭയപ്പെടുത്തുകയാണ്. അരുതാത്തത് ചെയ്യാൻ പോകുമ്പോൾ ഒരാൾ പിന്നിൽ നിന്ന് വലിക്കുന്നു. ആ വലിവിനെയാണ്, ആ ഓർമ്മപ്പെടുത്തലിനെയാണ്, ആ പിടിച്ചു നിർത്തലിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും നമുക്കെല്ലാം വരട്ടെ. ഇപ്പോൾ എല്ലാം കൊണ്ടും സൗഭാഗ്യം നിറഞ്ഞ ഒരു കാലഘട്ടമാണെന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. ഇത്രയേറെ സങ്കടങ്ങൾ ഉള്ള അനുഭവിക്കുന്ന മനുഷ്യൻ, പ്രത്യേകിച്ച് മാറാ രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അപ്പൊ ആത്യന്തികമായി നമ്മളെ എല്ലാം രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. പിന്നെ വിശ്വാസികൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഈ ഭക്തിമൂത്ത് ഭ്രാന്തായി എന്ന് പറയുന്നത് പോലെ അന്ധവിശ്വാസങ്ങളിൽപ്പെട്ട് വീണ്ടും ഈ സമൂഹത്തെ അപകടകരമായ രീതിയിൽ കൊണ്ടുപോകാതിരിക്കാൻ ഒരു ചെറുത്തുനിൽപ്പ് നടത്തേണ്ടതും നിരീശ്വരവാദികളല്ല, വിശ്വാസികളായ ഞാനും നിങ്ങളുമാണ്. ഇല്ല എങ്കിൽ ചെന്താമരമാർ ഇനിയും ഒരുപാടുണ്ടാകും. കൂടുവാത്രം, ഒരു ജോലിയും ചെയ്യാതെ ലക്ഷപ്രഭുവാകാനുള്ള യന്ത്രം, ഈ തട്ടിപ്പിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. മുടി നീട്ടി വളർത്തിയ സ്ത്രീ നിന്റെ അയലത്ത് താമസിക്കുന്നിടത്തോളം കാലം നീ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് ഏതോ ഒരു പൊട്ടൻ ജ്യോത്സ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിച്ചാത്തി എടുത്ത് സ്വന്തം അയലത്തുള്ള 2-3 പേരെ തേങ്ങ കൊത്തിയിടുന്നത് പോലെ കൊല്ലുന്ന തരത്തിലേക്ക് ഭക്തിയെ മാറ്റാൻ പാടില്ല. അതിന് കവചം ചേർക്കേണ്ടത് ഈ മണ്ണിലേക്ക് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ശ്രീനാരായണ ഗുരുദേവൻ ഈ മണ്ണിൽ കുഴിച്ചു മൂടിയ എല്ലാ അന്ധവിശ്വാസങ്ങളും എല്ലാ അനാചാരങ്ങളും എല്ലാ ദുർചിന്തകളും തല പൊക്കാനുള്ള എല്ലാ സാധ്യതകളെയും എല്ലാ ശ്രമത്തെയും ഭക്തജനങ്ങൾ നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് ചെറുത്ത് തോൽപ്പിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും പുലിത്തിട്ട അമ്മയുടെ കാരുണ്യം, നന്മ, അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.